ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു മുളക് വറുത്ത റെസിപ്പി ആട്ടോ ചെയ്യുന്നത്. പച്ചമുളക് ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് പ്രത്യേക മസാലയൊക്കെ ചേർത്തിട്ട്, പ്രത്യേക മസാല എന്ന് വെച്ചാൽ നമ്മൾ മസാല ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് അധികം എരിവില്ലാത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഞെടുപ്പ് എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഞെടുപ്പ് കൂടി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിക്കാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരു മാറ്റേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മളൊരു ചട്ടീൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് നല്ല ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പൊടിച്ച് വെച്ചേക്കണ പൊടിയാണ് ചേർത്ത് കൊടുത്തതുള്ളൂ. പിന്നെ കുറച്ച് കായപ്പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മുറിച്ച് കുരുക്കെ കളഞ്ഞ ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു സൈഡൊന്ന് ആയി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് ഒക്കെ കൊടുക്കണേ. ആ പച്ചമുളകിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വേണം. നല്ലൊരു മണം കേട്ടോ ഇതിങ്ങനെ വാടി വരുമ്പോഴത്തേക്കിന്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ആയി കിട്ടും. ഞാൻ ഒന്നുകൂടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും സൈഡൊക്കെ ഇതിലൂടെ ഒന്ന് കളർ മാറാനുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ശകലം മാത്രം മതി. പിഞ്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത്തിരി ഗരം മസാലയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുളക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒന്ന് ഇങ്ങനെ ചോറ് കഴിച്ചിട്ടൊന്ന് കടിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിന് ആ മുളക് വറുന്നതിൻ്റെ ആ ഒരു മണവും ആ ഒരു രുചിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിന് സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. ബൈ.